പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട്. നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എളങ്കൂർ ഒരുക്കുന്നു Gold Purchase Scheme twenty twenty five. Haya Gold and Diamonds, Elankur. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. New Kurikkal stores, Wandoor.
L D F സ്ഥാനാർത്ഥി എം സ്വരാജിന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായുള്ള കൊട്ടിക്കലാശം നിലമ്പൂരിൽ വികസന തുടർച്ചയ്ക്ക് ഇടർച്ചയുണ്ടാകില്ലെന്നതിന്റെ പ്രഖ്യാപനമായി. വഴിക്കടവ് നാരോക്കാവിൽ നിന്നാണ് റാലി ആരംഭിച്ചത്. സ്ഥലത്തെത്തിയ സ്വരാജ് അങ്ങാടിയിൽ കൂടി നിന്ന ജനങ്ങളെ കണ്ട് വോട്ടഭ്യർത്ഥിച്ചു.
Road show K Radhakrishnan M P flag off ചെയ്തു. തുറന്ന ജീപ്പിൽ ജനങ്ങളെ അഭിവാദ്യം ചെയ്ത് സ്വരാജ് നീങ്ങി. മുൻ മന്ത്രി ജെ മേഴ്സിക്കുട്ടിയമ്മ, എസ് എഫ് ഐ അഖിലേന്ത്യാ president V P Sanu, P P Chittaranjan M L A എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. നിരവധി ബൈക്കുകളിൽ നൂറുകണക്കിന് ആളുകൾ അകമ്പടിയേകി. പ്ലക്കാർഡുകളും കൊടികളും വീശി അവർ വിജയാരവം മുഴക്കി. സ്വരാജ് വരുന്നുണ്ടെന്ന അനൗൺസ്മെന്റ് കേട്ട് പലയിടത്തും വീട്ടുകാർ പുറത്തിറങ്ങി അഭിവാദ്യമർപ്പിച്ചു. നഗരങ്ങളിൽ വ്യാപാര സ്ഥാപനങ്ങൾക്ക് മുൻപിലും കെട്ടിടങ്ങളിലും ജനം കാത്തുനിന്നു. വഴിവക്കിൽ കാത്തുനിന്നവരും വാഹനങ്ങളിൽ പോകുന്നവരും സ്വരാജിന് പ്രത്യഭിവാദ്യമേകി. പലയിടത്തും വാഹനങ്ങൾ നിർത്തി സ്വീകരണമൊരുക്കി ജനാവലി സ്ഥാനാർത്ഥിയെ ഹാരമണിയിച്ചു. വഴിക്കടവ്, മുണ്ട, എടക്കര, ചുങ്കത്തറ, കരുളായി, ചുള്ളിയോട്, പൂക്കോട്ടുംപാടം, അഞ്ചാം മൈൽ, മുക്കട്ട, ചന്തക്കുന്ന് എന്നിവിടങ്ങളിലൂടെ നിലമ്പൂരിലെത്തുമ്പോൾ ആവേശം അലകടലായി. നൃത്തച്ചുവടുകളുമായി കൊട്ടിക്കലാശം. ചെട്ടിയങ്ങാടി ജംഗ്ഷനിൽ ജനം തിങ്ങി നിറഞ്ഞു. ആയിരക്കണക്കിന് പ്രവർത്തകരും നാട്ടുകാരും അണിനിരന്ന റോഡ് ഷോ നഗരം കീഴടക്കി. ചെമ്പതാകയ്ക്ക് കീഴിൽ നഗരം ആവേശക്കടലായി. സ്വരാജിന്റെ ചിത്രം തുന്നിയ ബനിയനുകളും പ്ലക്കാർഡുകളുമേന്തി പ്രവർത്തകർ നൃത്തം വെച്ചു. ശിങ്കാരിമേളവും നാസിക് ഡോളും ബാൻഡ് മേളവും അകമ്പടിയായി. ഘടകകക്ഷികളുടെയും യുവജന സംഘടനകളുടെയും പതാകകളേന്തി നിരവധി പേരെത്തി. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി, A Vijayaraghavan, P P Suneer, Sathyan Mokeri, P K Biju, C B Chandrababu, advocate K Anilkumar എന്നിവരും സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ടായിരുന്നു. News bureau, Nilambur.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.